കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകൾ പരിശോധിച്ചാലും ഏകദേശം എല്ലാ പഞ്ചായത്തുകളിലും തന്നെ ഈ ഇടത് വലത് മുന്നണികൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഭരണമാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കൂ, ട്വന്റി 20 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അത്യാവശ്യം വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പദ്ധതികളും നടപ്പിലാക്കിയതിന് ശേഷം എങ്ങനെ നീക്കിയിരിപ്പ് ഉണ്ടാകുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കണം. എന്തുകൊണ്ട് മറ്റുള്ള പഞ്ചായത്തുകളിൽ ഈ നീക്കിയിരിപ്പ് വരുന്നില്ല? കാരണം ഈ ഇടത് വലത് മുന്നണികൾ കിട്ടുന്ന ക്യാഷ് പല രീതിയിൽ, അതായത് ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൽ നിന്ന് കമ്മീഷനായി നല്ലൊരു എമൗണ്ട് അടിച്ചു മാറ്റുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് മറ്റുള്ള പഞ്ചായത്തുകളിൽ നമുക്ക് ഈ നീക്കിയിരിപ്പില്ലാത്തത്. ട്വന്റി 20ക്ക് അവസരം കിട്ടിയാൽ ഓരോ പഞ്ചായത്തുകളിലും നമ്മൾ അഴിമതി ഇല്ലാതെ ഭരിച്ച് നീക്കിയിരിപ്പുണ്ടാക്കി ഈ സംസ്ഥാനത്തെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ മാർഗങ്ങളും ട്വന്റി 20 പാർട്ടി സ്വീകരിക്കും.
ഹായ്, നമസ്കാരം. കേരളത്തില് ഇലക്ഷനൊക്കെ അടുത്ത് വരികയാണ്. ഒന്നല്ല രണ്ട് തട്ടിലാണ് ഇലക്ഷൻ വരുന്നത്. കേരള ഗവൺമെന്റ് തന്നെ 10 വർഷം തേക്കാൻ പോകുന്നു. എന്താണ് നമ്മൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും നമ്മുടെ കേരളത്തിലെ ഒരു പുതിയത് എന്ന് പറയാൻ പറ്റില്ല, ട്വന്റി 20 പാർട്ടിയുടെ ഒരു മാതൃക തന്നെ കിഴക്കമ്പലത്തുണ്ട്. അപ്പൊ നമുക്ക് കിഴക്കമ്പലം മാതൃക പോലെ കേരളത്തിലെല്ലായിടത്തും എത്തിക്കാൻ ശ്രമം നടത്തുന്ന, ആഗ്രഹിക്കുന്ന, മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീമാൻ റെയ്ജു. ഇദ്ദേഹത്തിന്റെ വീട് നെടുമ്പാശ്ശേരി മണ്ഡലം കേന്ദ്രീകരിച്ചാണ് ഇദ്ദേഹം പ്രവർത്തിക്കുന്നത്. നെടുമ്പാശ്ശേരിയുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ചും വിജയ പ്രതീക്ഷയെക്കുറിച്ചും എല്ലാം നമുക്ക് റെയ്ജു ചേട്ടനോട് ചോദിക്കാം. റെയ്ജുടാ, നമസ്കാരം. കേരളത്തിൽ ഇത്രയും വലിയ രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് എന്തെങ്കിലും പ്രതീക്ഷ ട്വന്റി 20ക്ക് കേരളത്തിൽ ഉണ്ടോ?
തീർച്ചയായിട്ടും. അതിന്റെ കാരണം കേരളം ഈ 67 വർഷക്കാലം മാറി മാറി ഭരിച്ച് കടം വന്ന് കൂടി മുടിഞ്ഞ ഒരു അവസ്ഥയിലേക്കാണ് എത്തിപ്പോണത്. അതിനെ ഒരു മറികടക്കുന്ന രീതിയിലുള്ള ഒരു ഭരണ മാതൃകയാണ് ട്വന്റി 20 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഇപ്പോൾ ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യമായി കിഴക്കമ്പലത്ത് ട്വന്റി 20 പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ 39 ലക്ഷം രൂപ കടമായിരുന്ന പഞ്ചായത്തിനെ ഞങ്ങൾ 10 വർഷക്കാലം കൊണ്ട് മാക്സിമം വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും നടത്തിയതിന് ശേഷം 32 കോടി രൂപയാണ് ഞങ്ങൾക്ക് നീക്കിയിരിപ്പ് വയ്ക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ 5 വർഷക്കാലം കൊണ്ട് ഐക്കനാട് പഞ്ചായത്തിൽ ആകെ 14 വാർഡുള്ളൂ. ആ 14 വാർഡിലും ജയിച്ചു കയറിയത് ട്വന്റി 20 പാർട്ടിയാണ്. കാരണം ജനങ്ങൾ ഞങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാണെന്നുള്ളതിന്റെ തെളിവാണ് അവിടെ കണ്ടത്. 5 വർഷക്കാലം കൊണ്ട് ഞങ്ങൾ 14 കോടി രൂപയാണ് ഞങ്ങൾ ഐക്കനാട് പഞ്ചായത്തിൽ ഞങ്ങൾ നീക്കിയിരിപ്പ് വെച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ജനങ്ങൾ ട്വന്റി 20യെ വരവേൽക്കാൻ സ്വീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ.
ഇത് ഇപ്പൊ ട്വന്റി 20യുടെ ഒരു മാതൃക തന്നെ കേരളത്തിലെ എല്ലായിടത്തും ജനങ്ങൾക്ക് അറിയാം. കാരണം വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോഴേക്ക് അവർ ഇത് അനുഭവിച്ചറിഞ്ഞാണ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പഞ്ചായത്തുകളും മറ്റും. എന്തുകൊണ്ടാണ് ഇത് ജനങ്ങൾ അംഗീകരിക്കാത്തത്?
ജനങ്ങൾ അംഗീകരിക്കുന്ന ഒന്ന്, പരമ്പരാഗതമായി ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ അടിമയായി നിന്നുകൊണ്ട്, അതായത് ഗവൺമെന്റിന്റെ നികുതി പണം വെച്ച് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഞങ്ങൾ തരുന്നതാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ നിലവിൽ കോൺഗ്രസും CPM-ഉം മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് അവരുടെ അവകാശമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി മുൻപോട്ട് പോയെങ്കിൽ മാത്രമേ ഇതിനൊരു മാറ്റം വരുത്തുള്ളൂ. കാരണം ജനാധിപത്യം എന്ന് പറയുന്നത് 5 വർഷം കൂടുമ്പോൾ നമുക്ക് വോട്ടവകാശം, നമ്മുടെ മൗലിക അവകാശം വിനിയോഗിക്കുന്നത് അതാണ് ഒരു ജനാധിപത്യം. പക്ഷേ ആ ജനാധിപത്യ പ്രക്രിയയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പാർട്ടിക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന ആ ഒരു അവസ്ഥ അത് വരുമ്പോഴാണ് ജനാധിപത്യത്തിന്റെ സുന്ദരം ആ മുഹൂർത്തം തെളിഞ്ഞു വരുന്നത്. പക്ഷേ ഈ അടിമത്തത്തിൽ നിന്ന് എങ്ങനെ ജനങ്ങളെ മോചിപ്പിക്കാം എന്നാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഈ ട്വന്റി 20 എന്ന് പറഞ്ഞ ഒരു വിമർശനം നേരിടുന്നുണ്ട്. അതായത് ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണേ എന്നുള്ളൊരു ഇതുപോലെ ഒരു പ്രതികൂലമായ ഒരു സാഹചര്യം നേരിടുന്നുണ്ട് ശരിക്കും സോഷ്യൽ മീഡിയയിലൊക്കെ. അതിനെക്കുറിച്ച് എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
ഈ ഇന്ത്യ രാജ്യത്ത് ഈ കോർപ്പറേറ്റ് എന്നല്ല, ആർക്ക് വേണമെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചുകൊണ്ട് നമുക്ക് തെരഞ്ഞെടുപ്പിൽ നേരിടാം. കാരണം നമ്മളുടെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ആർക്ക് വേണമെങ്കിലും, ഇനി ആരും കൂടിയില്ലെങ്കിൽ ഒരാൾക്ക് പോലും വേണമെങ്കിലും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കാവുന്ന ഒരു സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. പക്ഷേ ഞങ്ങളുടെ ട്വന്റി 20യുടെ സംസ്ഥാന പ്രസിഡന്റ് സാബു ജേക്കബ് ഇതിലേക്ക് ഇറങ്ങി വന്നത് ജനക്ഷേമ പ്രവർത്തനങ്ങൾ മുൻപോട്ട് കണ്ടുകൊണ്ട് തന്നെ. ഒരു രാഷ്ട്രീയ പാർട്ടി ആകണമെന്ന് ഒരിക്കലും അദ്ദേഹം വിചാരിച്ചിരുന്നില്ല. പക്ഷേ അവിടുത്തെ ജനങ്ങളാണ് ഇവിടെ മത്സരിക്കാനും ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് രൂപീകരിക്കാനും അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ആ രീതിയിലേക്ക് ഞങ്ങൾ പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോയി.
ഈ സാബു ജേക്കബ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക് സ്വീകാര്യനാണോ ഇപ്പോഴും നിലവിൽ ആ നാട്ടിലുള്ള ജനങ്ങൾക്ക് സ്വീകാര്യനാണോ? കാരണം ഒരു വിഭാഗം ഒക്കെ തെലുങ്കാനയിലേക്കൊക്കെ പോവുകയൊക്കെ ചെയ്തല്ലോ കമ്പനി. അപ്പോൾ ആ സ്വീകാര്യനാണോ ഇപ്പോഴും അവിടുത്തെ കിഴക്കമ്പലം പഞ്ചായത്തിൽ?
അതായത് ഒരു പഴഞ്ചൊല്ല് പറയും പോലെ ഈ രണ്ട് വശത്തും ആളുകൾ ഉണ്ടാവുമല്ലോ. ഒന്ന്, രാഷ്ട്രീയ പാർട്ടികളുടെ അനർഹമായ ആനുകൂല്യങ്ങൾ മേടിച്ചു നിൽക്കുന്ന അവരുടെ അണികളുണ്ടാവാം. അതിനെയാണ് അടിമത്തം എന്ന് പറയുന്നത്. ആ അടിമത്തം സ്വീകരിച്ച ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നുണ വാർത്തകൾ പടച്ചുവിടുന്നുണ്ട്. ട്വന്റി 20യുടെ പോരായ്മകൾ മാത്രം അന്വേഷിച്ച് നടക്കുന്ന ഒരു രാഷ്ട്രീയ അടിമകളാണ് നമ്മളിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ ട്വന്റി 20 ചെയ്യുന്ന നന്മകളെ കുറിച്ച് അവരൊരക്ഷരം മിണ്ടുന്നില്ല. എന്നാൽ ഈ അഴിമതി രാഷ്ട്രീയ മുന്നണികൾ അവർ ചെയ്ത ഭരണ നേട്ടങ്ങളോ ജനക്ഷേമ പ്രവർത്തനങ്ങളോ മുൻപ് വെച്ചുകൊണ്ട് ഒരു വോട്ടെടുപ്പിനെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അവരോട്ട് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് രസകരമായ ഒരു വസ്തുത.
നിലവിലിപ്പോൾ ആലുവ മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിന് എത്ര സ്ഥലത്ത് എങ്ങനെയാണ് അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഇപ്പോൾ ട്വന്റി 20 സംബന്ധിച്ച് ആലുവ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് 1.5 വർഷമായിട്ടാണ്. പക്ഷെ ആ 1.5 വർഷം കൊണ്ട് ഞങ്ങൾ ഓരോ ഭവനങ്ങൾ കയറിയിറങ്ങി അവരോട് അഭിപ്രായങ്ങൾ സ്വരൂപിച്ചിട്ടാണ് ഞങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് കിട്ടിയത്. ആലുവ നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഞങ്ങൾ മത്സരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. അതിനുള്ള ഒരുക്കങ്ങളിലേക്കും സ്ഥാനാർത്ഥി നിർണയ കാര്യങ്ങളിലേക്കും ഞങ്ങൾ കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നെടുമ്പാശ്ശേരിയിലെ ജനങ്ങൾക്ക്, താങ്കൾ നെടുമ്പാശ്ശേരിയുടെ ഒരു പ്രതിനിധിയാണല്ലോ, നെടുമ്പാശ്ശേരിക്കാർക്ക് എന്താണ്, നെടുമ്പാശ്ശേരിക്കാരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നെടുമ്പാശ്ശേരിയിൽ ഞങ്ങൾ ഒട്ടുമിക്ക ഭവനങ്ങളും ഞങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. ഞങ്ങൾ അവരോട് പറഞ്ഞിരിക്കുന്നത്, ഒരവസരം ട്വന്റി 20 പാർട്ടിക്ക് നെടുമ്പാശ്ശേരിയിൽ നൽകിക്കഴിഞ്ഞാൽ, അതായത് ട്വന്റി 20യുടെ ഭരണ മാതൃക ഈ നെടുമ്പാശ്ശേരി പഞ്ചായത്തിലും നടപ്പിലാക്കും എന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. കാരണം അഴിമതി തുടച്ചു നീക്കി സുന്ദരമായ ഒരു സദ്ഭരണം, ജനക്ഷേമ പ്രവർത്തനങ്ങൾ, BMBC റോഡുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളിവിടെ നടപ്പിലാക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ജനങ്ങളത് സ്വീകരിച്ചിട്ടുണ്ട്, അവരുടെ മനസ്സിലത് അവർ നെഞ്ചേറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആ ഒരു വിശ്വാസം. നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ ട്വന്റി 20 പാർട്ടി ചരിത്രം തിരുത്തി കുറിച്ച് അധികാരത്തിലെത്തും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
ശരിക്ക് അതിദരിദ്രരില്ലാത്ത നാട് എന്ന കേരളത്തിനൊരു വിശേഷണം 1-ാം തീയതി മുതൽ വന്ന് കേരളപ്പിറവി മുതൽ എന്താണ് ട്വന്റി 20 എന്ന നിലക്ക് പാർട്ടിയുടെ അഭിപ്രായം അല്ലെങ്കിൽ താങ്കളുടെ അഭിപ്രായം എന്ന് പറയാമോ?
അതിദരിദ്രർ ഇല്ല എന്ന് കേരളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞൊരു സംഭവം അത്. ഇപ്പോഴും നമ്മൾ വിവിധ കോളനികൾ, ഈ സാധാരണക്കാരും പാവപ്പെട്ടവരും താമസിക്കുന്ന കോളനികളിൽ ചെന്നാൽ അവിടുത്തെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടി ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അതിലൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. അതിദരിദ്ര മാറി എന്ന് പറയുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട പല സഹായങ്ങളും അവർ വെട്ടിച്ചുരുക്കും. ഇത് ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണമില്ലാതെ ഈ വിഡ്ഢിത്തം വിളിച്ചു പറയുന്ന രീതിയിലേക്ക് ഈ പിണറായി വിജയൻ ഗവൺമെന്റ് മാറി എന്നുള്ളതാണ് ഒരു സത്യം.
ഇതിപ്പോ വീണ്ടും CPM തന്നെ വരും എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചാരണവും കാര്യങ്ങളും ഉണ്ട്. കോൺഗ്രസ് തകർന്നടിയും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം അതിനെക്കുറിച്ച്?
കേരളത്തിലെ ജനങ്ങള് കുറെ മതസാമുദായിക രീതിയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കുറച്ച് നാളുകളായിട്ട് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ മതപ്രീണന നയങ്ങളുമായി മുൻപോട്ട് പോകുന്നു. അതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷെ ഇത് ഒരിക്കലും കേരളത്തിനെ ഒരു നല്ല രീതിയിലേക്ക് അല്ലെങ്കിൽ ഭാവി തലമുറയെ കൊണ്ടെത്തിക്കാൻ സാധ്യത വളരെ കുറവാണ്.
കേരളം രൂപീകരിക്കുമ്പോൾ ശരിക്കും 500 കോടിയോളം അസറ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ കേരളത്തിന്റെ അസറ്റ് ഉണ്ടായിരുന്നു എന്നാണ് പറയണേ. ഇതിപ്പോൾ ജനാധിപത്യത്തിലേക്ക് കടന്ന് ഇത്രയും വർഷങ്ങളായിട്ടുള്ളൂ. കോടാനുകോടി രൂപയാണ് കടം. ഇന്നും ഗവൺമെന്റ് ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ തന്നെ കടമെടുത്തിട്ടാണെന്നാണ് അറിവ്. അതിനെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അത് ഒന്ന്, ഈ നമ്മുടെ ഇവിടെ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അനാവശ്യമായ പോസ്റ്റുകൾ ഉണ്ടാക്കി വെക്കുകയും അതിനുവേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിച്ചു. ഇപ്പൊ KV Thomas CPM-ലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ KV തോമസിന് വേണ്ടി ഒരു പോസ്റ്റ് ഉണ്ടാക്കി. VS അച്യുതാനന്ദനെ മുഖ്യമന്ത്രി ആക്കാതിരിക്കാൻ വേണ്ടി അവര് VS അച്യുതാനന്ദന് വേണ്ടി ഒരു പോസ്റ്റ് ഉണ്ടാക്കി. CPM-ന്റെ ഒരു സമ്പത്ത് എന്ന് പറയുന്ന മുൻ MP-യെ ഡൽഹിയിൽ കൊണ്ട് ഒരു പോസ്റ്റ് ഉണ്ടാക്കിയിരുത്തി. ഇങ്ങനെ അനാവശ്യമായി ദീർഘവീക്ഷണമില്ലാതെ ഫണ്ടുകൾ ചെലവഴിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമുക്കൊരു ബാധ്യത കൂടി കൂടി വരുന്നത്. ഈ ധൂർത്ത് ഒഴിവാക്കിയാൽ, അഴിമതി ഒഴിവാക്കിയാൽ കേരളത്തിൽ സുന്ദരമായി ഒരു ഭരണം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിനാണ് ഞങ്ങൾ 2020 പാർട്ടി കേരളത്തിലെ 2020 പാർട്ടിക്ക് ഒരു അവസാനം തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നെടുമ്പാശ്ശേരി പഞ്ചായത്തില് 20 വാർഡുകളാണ്. ഈ 20 വാർഡുകളിലും നമ്മൾ ഒന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ നെടുമ്പാശ്ശേരി പഞ്ചായത്തിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ഒരു നല്ല രീതിയിലുള്ള റോഡുകൾ പോലും സഞ്ചാരയോഗ്യമായിട്ട് നെടുമ്പാശ്ശേരി പഞ്ചായത്തിലില്ല. അവിടെയാണ് 2020 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നമ്മൾ പോയി കാണേണ്ടത്. അവിടെ നിങ്ങൾ എന്താണ് 2020 എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ, എങ്ങനെയാണ് 2020 ഒരു പഞ്ചായത്തിനെ നല്ല രീതിയിൽ ഭരിക്കുന്നത് കാണണമെങ്കിൽ നിങ്ങൾ 2020 ഭരിക്കുന്ന കിഴക്കമ്പലത്തോ ഐക്കനാടോ മഴുവന്നൂരോ നിങ്ങൾ ആ പഞ്ചായത്തുകളിൽ നിങ്ങൾ പോയി കാണണം. എങ്കിലേ നിങ്ങൾക്ക് ഈ നെടുമ്പാശ്ശേരിയുടെ അവസ്ഥയും കിഴക്കമ്പലത്തെ അല്ലെങ്കിൽ ഐക്കനാട് പഞ്ചായത്തിന്റെ അവസ്ഥയും നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ജനങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കാരണം എല്ലാവരും വാട്സപ്പിലൂടെയും മറ്റേ ഫേസ്ബുക്കിലൂടെയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും എല്ലാ സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇവരുടെ തട്ടിപ്പുകൾ ഇനി അധികകാലം മുൻപോട്ട് പോകില്ല. അതുകൊണ്ടാണ് ഇപ്പൊ 2020-യെ ഇവരെല്ലാം അഴിമതി പാർട്ടിക്കാരെല്ലാവരും കൂടി കൂട്ടമായി ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയും മറ്റേ TV-യിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ ഇപ്പോൾ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരള ഗവൺമെന്റ് ഇത്തവണ വൻ വാഗ്ദാനങ്ങളൊക്കെയാണല്ലോ ജനങ്ങൾക്ക് കൊടുത്തേക്കണേ. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ പിണറായി വിജയൻ ഗവൺമെന്റ് ഇപ്പോൾ 10 വർഷം പൂർത്തീകരിക്കാൻ പോകുമ്പോൾ ഇവർ കയറിയ സമയത്ത് ഉള്ള കടത്തിനേലും കൂടുതൽ കടമാണ് ഇപ്പോൾ വരുത്തി വെച്ചിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന വാഗ്ദാനങ്ങൾ കൊടുക്കുക എന്നല്ലാതെ ഒരു പുതിയതായി ഒരു വരുമാന മാർഗം ഈ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ ജനങ്ങളെ രക്ഷപ്പെടുത്തണം എന്നുള്ള രീതിയിലേക്ക് ഒരു ദീർഘവീക്ഷണത്തോടുള്ള ഒരു പദ്ധതികളും നടപ്പിലാക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. 2020 പാർട്ടിയെ സംബന്ധിച്ച് ഇപ്പോ ഇടതുപക്ഷ മുന്നണികളും വലതു മുന്നണികളും എല്ലാവരും രാഷ്ട്രീയക്കാരും അഴിമതിക്കാരും എല്ലാവരും പറയുന്നുണ്ട് 2020 രാഷ്ട്രീയവാദികളാണ്. 2020യുടെ രാഷ്ട്രീയം എന്നത് ജനങ്ങളെ സേവിക്കുക, ജനങ്ങൾക്ക് മാക്സിമം അവർക്ക് എന്തെല്ലാം സഹായങ്ങൾ ചെയ്യാൻ സാധിക്കുമോ, ഒരു നാട്ടില് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് ട്വന്റി 20 പാർട്ടിയുടെ രാഷ്ട്രീയം. അതല്ലാതെ മറ്റേ മത സാമുദായിക സംഘടനകളുടെ പുറകെ നടന്നുകൊണ്ട് അവരെ പ്രീണിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയം ട്വന്റി 20 പാർട്ടിക്കില്ല. ഞങ്ങൾക്ക് ഒറ്റ കമ്മിറ്റിയുള്ളൂ. എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും ഞങ്ങളുടെ കമ്മിറ്റിയിലുണ്ടാകും, ജാതിമത ഭേദമന്യേ. ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ പോലും നിർത്തുമ്പോഴും അയാളുടെ മതമോ ജാതിയോ നോക്കിയിട്ടല്ല, നല്ല വ്യക്തിത്വമാണെങ്കിൽ, സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ കെൽപ്പുള്ള ഒരാളാണെങ്കിൽ ഞങ്ങൾ ആ ആളെ സ്ഥാനാർത്ഥിയാക്കും. ഞങ്ങൾ ആ ആളെ വിജയിപ്പിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഞങ്ങൾ സ്വീകരിക്കും. ട്വന്റി 20യുടെ രാഷ്ട്രീയം അതാണ്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ പോലെ പാർട്ടിയിൽ നിന്നുകൊണ്ട് സമൂഹത്തെ കൊള്ളയടിച്ച് ജീവിക്കുക എന്നുള്ളത് ട്വന്റി 20 പാർട്ടിയുടെ പ്രവർത്തകരുടെ ലക്ഷ്യമല്ല. അങ്ങനെ എന്തെങ്കിലും മോഹിച്ച് നിൽക്കുന്ന ഒരാൾക്ക് പോലും ഈ പാർട്ടിയിൽ നിലനിൽക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് ചില ആളുകൾ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നത്. സാമ്പത്തികം മോഹിച്ച് ഇതിൽ വന്ന് ഒന്നും കിട്ടില്ല എന്ന് കാണുമ്പോൾ, കക്കാൻ സാധിക്കില്ല എന്ന് കാണുമ്പോൾ അവരെല്ലാം പുറത്തേക്ക് പോയി ട്വന്റി 20 പാർട്ടിയെ കുറ്റം പറയുന്ന ഒരവസ്ഥയാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ നിലപാടൊന്നുള്ളൂ, ജനക്ഷേമം, വികസനം, അഴിമതിയില്ലാത്ത ഒരു ഭരണം. അതാണ് ട്വന്റി 20യുടെ ട്വന്റി 20 ഭരണ മാതൃക.